Vadakara Kozhikode ജില്ലയിലെ ഒരു പ്രധാന നഗരം. 16-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്നു എന്ന് പറയപ്പെടുന്ന തച്ചോളി ഒതേനനും വടക്കൻ പാട്ടുകളിലൂടെ പ്രസിദ്ധി നേടിയ ലോകനാർക്കാവും വടകരയുടെ ചരിത്രത്തിന്റെ താളുകളിൽ രേഖപ്പെടുത്തി വച്ചിരിക്കുന്നു. ഒരു കാലത്ത് വടക്കേ മലബാറിലെ പ്രധാന വാണിജ്യ കേന്ദ്രമായിരുന്നു വടകര. സുഗന്ധവ്യഞ്ജനങ്ങൾക്കായി അന്യദേശക്കാരും അറബികളും വരെ എത്തിയതായി ചരിത്രം പറയുന്നു. വാണിജ്യത്തോടൊപ്പം സംസ്കാരവും വളർന്ന വടകരയിലെ സിനിമാ കാഴ്ചകൾക്കും വർഷങ്ങളുടെ ചരിത്രമുണ്ട്. ഒരു കാലത്ത് ജയഭാരത് തിയേറ്റർ ഉടമസ്ഥ മാറ്റം വന്നതോടെ സമകാലീന തിയേറ്റർ സങ്കല്പങ്ങൾ ഉൾക്കൊണ്ട രണ്ട് സ്ക്രീനുകളായി 121 എന്ന പുതിയ നാമം സ്വീകരിച്ചു. 121-ന്റെ കാഴ്ചകളാണ് ഈ കൊട്ടക ചരിത്രത്തിൽ.
ജയഭാരത് എന്നാണ് ഈ തിയേറ്ററിന് ആദ്യമുള്ള പേര്. 60കളിലോ 70കളിലാണ് ഈ തിയേറ്റർ സ്റ്റാർട്ട് ചെയ്തതെന്ന് കരുതുന്നു. കേട്ടറിവുള്ള കാര്യങ്ങളാണ് ഇപ്പം പറയുന്നത്. പിന്നീട് 2002-ൽ പിന്നെ റിനോവേറ്റ് ചെയ്യപ്പെടും. വടകരയിലെ ആദ്യ DTSഉം AC ഉള്ളൊരു തിയേറ്ററായി ജയഭാരത് മാറി. 2002-ലായിരുന്നു മമ്മി റിട്ടേൺസ് ഒരു ഇംഗ്ലീഷ് പടത്തോടാണ് റിനോവേറ്റ് ചെയ്തത്. അതിനുശേഷം ഒന്നാമൻ അങ്ങനത്തെ പടങ്ങളൊക്കെ ഇവിടെ വലിയ വലിയ പടങ്ങളൊക്കെ ജയഭാരത് കളിച്ചു. 2002-ൽ മമ്മി റിട്ടേൺസ് എന്ന സിനിമയാണ് ഇവിടെ റിലീസ് ചെയ്തത്. അതിനുശേഷം ഇതൊരു റിലീസ് കേന്ദ്രമായിട്ട് മാറി. 2004-ൽ ഫോർ the people എന്ന് പറയുന്ന ഒരു സിനിമയിലൂടെയാണ് ജയഭാരതിൻ്റെ ഒരു DTS എന്നൊരു സംവിധാനം കൂടുതലായിട്ട് അറിയപ്പെട്ടത്. അതിനുശേഷം ഒരുപാട് സിനിമകൾ ജയഭാരതിനെ തേടിയെത്തി. 2016-ന് ശേഷം ഇത് രണ്ട് തിയേറ്ററായിട്ട് ആക്കി.
எங்கள் கடவுள் அமரேந்திர பாகுபலியின் ரத்தம் நீ.
கொலை பண்றது தான் ஹீரோயிசம், is it?
ഇവിടെ ഓഡി 1 വരുന്നത് പിന്നെ 300 സീറ്റും അതിൽ കാര്യങ്ങളൊക്കെ വരുന്നത് വെച്ചാൽ പിന്നെ സ്ക്രീൻ പ്രൊജക്ഷൻ എന്ന് പറയുന്നത് 4K Dolby Atmos ആണ് വരുന്നത് സ്ക്രീൻ 1-ൽ. സ്ക്രീൻ 2 ആണെങ്കിൽ പിന്നെ 164 സീറ്റും 2K Dolby 7.1 ആണ്. കേട്ടറിവ് വെച്ച് പറയുകയാണെങ്കിൽ പിന്നെ വടകരയിലെ ആദ്യ റിലീസ് കേന്ദ്രവും ഇത് തന്നെയാണ്. Anniyan, Shivaji, Kandasamy, Enthiran, 2020, Ben Johnson, Pazhassiraja, Bodyguard എന്നിവയൊക്കെയാണ് പ്രധാനമായിട്ട് ജയഭാരതിനെ തേടിയെത്തിയ സിനിമകൾ. വടകരയിലെ ആദ്യത്തെ സാറ്റലൈറ്റ് പ്രൊജക്ഷൻ വന്നതും ജയഭാരതിൽ തന്നെയാണ്. ആദ്യം UFO വന്നു, പിന്നീട് അത് PXDയിലേക്ക് മാറി. ഇപ്പോൾ നിലവിലുള്ളത് ക്യൂബ് എന്ന് പറയുന്ന സംവിധാനത്തിലാണ്.
வந்திருக்காங்களா? நம்ம ஊர்ல நாலு பப்ளிக்கை கொலை பண்ணா
என்கவுண்டருங்கிறது குற்றம் செஞ்சவங்களுக்கு கொடுக்குற தண்டனை மட்டும் இல்ல, இனிமே இந்த மாதிரி குற்றம் நடக்கக்கூடாதுங்கிறதுக்கு எடுக்கிற முன்னெச்சரிக்கை நடவடிக்கை.
சேர்ந்திருந்தா காதலோட வேல்யூ புரியாது.